നമ്മുടെ govindachami എങ്ങനെ ഒറ്റക്കയ്യനായി? അദ്ദേഹത്തിൻ്റെ ഒരു കൈക്ക് എന്ത് സംഭവിച്ചു? അറിഞ്ഞിട്ട് വലിയ കാര്യമില്ല എങ്കിലും പല ആളുകൾക്കും അറിയാൻ ഒരു ക്യൂരിയോസിറ്റി, ശരിക്കും എന്തായിരിക്കും ഈ മനുഷ്യൻ്റെ ഒറ്റക്കൈക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? ഒരുപക്ഷെ രണ്ട് കൈയും ഇല്ലാത്ത ആളുകൾ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നത് തന്നെ പല ആളുകളെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഇതുപോലൊരു ജയിൽ ചാട്ടം രണ്ട് കൈയുമുള്ള ആളുകൾ ഒരുപാട് വർഷമായി സ്വപ്നം കാണുന്ന കാര്യമായിരുന്നിട്ട് പോലും സാധിച്ചില്ല. ഒറ്റക്കയ്യനായി ഈ മനുഷ്യനെ കൊണ്ട് നിസ്സാരമായി ഇതൊക്കെ സാധിക്കുന്നു. ശരിക്കും ഈ ഒറ്റക്കൈയും വെച്ച് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഒരു കൈക്ക് എന്താണ് സംഭവിച്ചത് എന്ന രീതിയിലുള്ള ചിന്തകൾ പല ആളുകൾക്കും ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടത് എങ്ങനെ എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ഇതേ ക്യൂരിയോസിറ്റി ഇദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലീസുകാർക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മനുഷ്യനോട് ചോദിക്കുന്നു, താങ്കളുടെ ഒറ്റക്കൈ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന രീതിയിൽ. ആ സമയത്ത് ഇദ്ദേഹം മറുപടി പറഞ്ഞത്, തൻ്റെ ചെറുപ്പകാലത്ത് തൻ്റെ നാട്ടിൽ വെച്ച് പടക്കം പൊട്ടിക്കുമ്പോൾ, അതായത് ഇദ്ദേഹത്തിൻ്റെ നാട് തമിഴ്നാടാണ്, അവിടെ വെച്ച് പടക്കം പൊട്ടിച്ചപ്പോൾ കയ്യിൽ വെച്ച് പൊട്ടുകയും അതിനോടനുബന്ധിച്ച് തൻ്റെ ഒരു കൈപ്പത്തി നഷ്ടപ്പെടുകയും ചെയ്തു എന്ന രീതിയിലായിരുന്നു ഈ മനുഷ്യൻ പറഞ്ഞത്. എന്നാൽ ശരിക്കും ഈ പടക്കം പൊട്ടി തന്നെയാണോ ഇദ്ദേഹത്തിൻ്റെ കൈപ്പത്തി നഷ്ടപ്പെട്ടത് എന്ന സംശയത്താൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ഉദ്യോഗസ്ഥൻ ഇതേപോലെ ഇദ്ദേഹത്തോട് ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, ഒരു ബൈക്ക് ആക്സിഡന്റിൽ തൻ്റെ കൈ ടയറിനിടയിൽ കുടുങ്ങിപ്പോവുകയും അതോടുകൂടി ആ കൈപ്പത്തി നഷ്ടപ്പെടുകയുമായിരുന്നു എന്ന രീതിയിൽ പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ എന്ത് കാര്യം പറയുമ്പോഴും അതിലെപ്പോഴും വൈരുദ്ധ്യം ഉണ്ടാവും. ഒരു കാര്യത്തിൽ കൃത്യമായ രീതിയിൽ ഉറച്ചു നിൽക്കുക പോലും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ്റെ കൈ ശരിക്കും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ നഷ്ടപ്പെട്ടത് എന്ന രീതിയിലുള്ള ചിന്ത പല ആളുകൾക്കും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനും ഒരു പ്രകൃതവുമാണ് ഗോവിന്ദച്ചാമിയുടേത്. ഇനി തൻ്റെ കൈപ്പത്തി എങ്ങനെ നഷ്ടപ്പെട്ടടോ എന്നും പറഞ്ഞ് അദ്ദേഹത്തെ തല്ലിക്കൊല്ലാനൊന്നും പോലീസുകാരെ കൊണ്ട് സാധിക്കില്ല. ശരിക്കും സത്യം പറയടോ എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി ഈ ചോദ്യം ചോദിക്കാനൊന്നും അവരെ കൊണ്ട് സാധിക്കില്ലല്ലോ. കാരണം അവരുടെ ആവശ്യം ഈ മനുഷ്യൻ്റെ കൈ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നത് ചോദിച്ച് നമ്മളോട് പറഞ്ഞു തരലല്ല, മറിച്ച് ആ മനുഷ്യൻ ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ചോദിക്കാം, അതിനുവേണ്ടി ചിലപ്പോൾ അടിച്ചേക്കാം, അങ്ങനെയൊക്കെ ചെയ്തേക്കാം എന്ന് കരുതി അതേ മനുഷ്യൻ്റെ കൈ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു പരിധിയുള്ളത് കൊണ്ട് തന്നെ പോലീസുകാർ ആ ശ്രമം ചിലപ്പോൾ അവിടെ വെച്ച് ഉപേക്ഷിച്ചു കാണും. എന്നാൽ പുറമേ നിന്നുള്ള സംസാരം മറ്റൊന്നാണ്. ഇദ്ദേഹം സ്വന്തം നാട്ടിലിരുന്ന സമയത്ത് ഒരു സ്ത്രീയെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയും മറ്റും ചെയ്തപ്പോൾ അതിന് നാട്ടുകൂട്ടം തന്നെ കൂടി ഒരു തീരുമാനത്തിലെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നാട്ടുകൂട്ടം നൽകിയ ശിക്ഷയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കൈപ്പത്തി വെട്ടിമാറ്റി എന്ന രീതിയിലും പറയപ്പെടുന്നു. അതേപോലെ തന്നെ ഗ്യാങ് വാറിലൂടെ നഷ്ടപ്പെട്ടതാണ് തൻ്റെ കൈപ്പത്തി എന്നും പറയപ്പെടുന്നു. അതായത് ഗോവിന്ദച്ചാമിയും ചേട്ടനും ചേർന്ന് ഒരു ഗ്യാങ് ഉണ്ടാക്കുകയും ആ ഗ്യാങ്ങിലൂടെ ഇവർ പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ ചെയ്യുകയും ചെയ്തു. മോഷണം, പിടിച്ചുപറി, കഞ്ചാവ് കടത്ത്, അങ്ങനെ പലതരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയും അങ്ങനെ തന്റെ ഗ്യാങ്ങിനെ അവർ ഉയർച്ചയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഗ്യാങ്ങിൽപ്പെട്ട ഒരാളുടെ ഭാര്യയോട് ഈ ഇതേ മനുഷ്യൻ ഇതുപോലെ ക്രൂരമായ രീതിയിൽ പെരുമാറുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ പരസ്പരം അടികൂടുകയും ആ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റുകയായിരുന്നു എന്ന രീതിയിൽ പറയപ്പെടുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൈപ്പത്തി എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് സ്വന്തം സഹോദരനോ അവനുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ പോലും കൃത്യമായ രീതിയിൽ ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. കാരണം പല ആളുകളും പലതരത്തിലുള്ള ഉത്തരമാണ് ഇതിനെക്കുറിച്ച് നൽകുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇനിയും ഈ ഒറ്റക്കൈ കൊണ്ട് പലതരത്തിലുള്ള ക്രൂരതകൾ ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതിന്റെ തെളിവായിരുന്നു അവസാനമായി ഇദ്ദേഹം ജയിൽ ചാടിയതും. മണിക്കൂറുകൾ കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഈ മനുഷ്യനെ കീഴടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇനി മുതൽ അത്ര സിമ്പിൾ ആയിരിക്കില്ല ഈ മനുഷ്യന്റെ കാര്യം. അതായത് ഇതുവരെ ഉണ്ടായിരുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നുവെങ്കിൽ ഇനി പോവേണ്ടത് വിയ്യൂരിലേക്കാണ്. കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ ജയിലുകളിൽ ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ വിയ്യൂർ. കുറച്ച് ദിവസത്തേക്കെങ്കിലും സൂര്യവെളിച്ചം കാണാതെ ഇരുട്ട് മുറിയിൽ തന്നെ അദ്ദേഹത്തിന് ഇരിക്കേണ്ടി വരും. പക്ഷെ അവിടെയും മട്ടനും മീനും ചിക്കനും ഒക്കെ ലഭിക്കുമെങ്കിലും ഇതുപോലെ സൂര്യവെളിച്ചവും കണ്ട് ഇഷ്ടമുള്ളിടത്തേക്ക് നടന്ന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ അവിടെ കുറച്ച് പാടുപെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ചില സമയത്ത് ഉദ്യോഗസ്ഥരുടെ മൂഡ് പോലെയാണ് കാര്യങ്ങൾ. ചിലപ്പോൾ കുറ്റവാളികൾക്ക് അടി കിട്ടിയേക്കാം, അങ്ങനെയുള്ള പറച്ചിലൊക്കെ പുറമെ നിന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും അവിടെ പോയവർക്ക് അവിടുത്തെ സ്ഥിതി അറിയൂ എന്ന രീതിയിലാണ് കാര്യങ്ങൾ. നിസ്സാരമായ കുറ്റവാളികളെ ഒരിക്കലും തന്നെ വിയ്യൂർ പോലുള്ള ജയിലുകളിൽ പാർപ്പിക്കാറില്ല. കൃത്യമായ രീതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതോ അതല്ലെങ്കിൽ ജയിലിൽ ക്രൂരമായ രീതിയിൽ പെരുമാറുന്നവരോ മറ്റുള്ളവരുമായി ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരോ ആയ ആളുകളെ മാത്രമേ ഇതുപോലുള്ള ജയിലുകളിൽ പാർപ്പിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ പോയി വന്ന ആളുകൾ വളരെ വിരളമായതുകൊണ്ടും അവിടുത്തെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പുറത്ത് പറയാത്തത് കൊണ്ടും ഇനി അവിടെ govindachami എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇവിടെ ഡെയിലി ബിരിയാണി വേണം എന്നും പറഞ്ഞ് സമരത്തിനൊരുങ്ങിയ വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ govindachami. പോലീസുകാർക്കെതിരെ സ്വന്തം മലം വാരിയെറിഞ്ഞു എന്ന രീതിയിലുള്ള ഒരുപാട് പരാതികളൊക്കെ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്. എല്ലാവരും നോക്കി നിൽക്കെ ആത്മഹത്യാ ശ്രമവും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും തന്റെ കാര്യം സാധിക്കാൻ വേണ്ടി എന്തും ക്രൂരത ചെയ്യാനും മടി കൂടാത്ത മനുഷ്യനാണ് govindachami എന്ന രീതിയിൽ തന്നെയാണ് പൊതുവെയുള്ള സംസാരം. എന്ത് തന്നെയായാലും ഇനി വിയ്യൂരിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.